അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. Devils are involved in black magic. Black മാജിക്കിൽ, സിഹിറിൽ, മാരണത്തിൽ ഷെയ്ത്താൻമാർ ഇടപെടുന്നുണ്ടോ? ഒരു ചോദ്യം. ഈ ചോദ്യം കേരളത്തിലുള്ള മുജാഹിദുകളായിട്ടുള്ള ആളുകളാണ് ചോദിക്കുന്നത്. A stupidest question of Kerala Mujahid അല്ലെങ്കിൽ ഇസ്ലാഹി മൊല്ലാസ്. കേരളത്തിലുണ്ടായിരുന്ന മുജാഹിദ് മൊല്ലാക്കന്മാർ, ഇസ്ലാഹി മൊല്ലാക്കന്മാർ ചോദിക്കുന്നൊരു ചോദ്യമാണിത്. ബ്ലാക്ക് മാജിക്കിൽ, സിഹിറിൻ്റെ പ്രവർത്തനത്തിൽ, മാരണത്തിൻ്റെ പ്രവർത്തനത്തിൽ ഷെയ്ത്താൻമാർ ഇടപെട ഇടപെടുന്നുണ്ടോ? അതിന് വല്ല തെളിവുണ്ടോ എന്ന ചോദ്യം. കാര്യമായിട്ടുള്ള ചോദ്യമാണ്. ഒന്നുമില്ല, എന്താ പറയാന്. ആയിരത്തി നാനൂറ് വർഷത്തെ മുസ്ലിം ലോകത്ത് പഠിച്ച് പകർത്തി പോരുന്നൊരു സംഗതിയാണ് ഈ വിജ്ഞാനങ്ങളെല്ലാം. അത് ഇപ്പൊ ഈ കേരളത്തിലെ ഈ മൂന്ന് മുജാഹിദുകൾക്കുള്ളോ ഈ ജിന്നും ഷെയ്ത്താനും സിഹിറും, അതിൽ ഷെയ്ത്താണ്ടോ, അത് സിഹിറുണ്ടോ, സിഹിർ ഏൽക്കോ, പിശാച് ബാധ ഉണ്ടോ എന്നൊക്കെ. ലോകത്ത് വേറെ എവിടെയും മുസ്ലിങ്ങളൊന്നുമില്ലേ? അവരൊക്കെ എന്താ മനസ്സിലാക്കിയത്? അവരൊന്നും അള്ളാഹിനെയും കിതാബും റസൂലിനും അല്ലേ പിൻപറ്റുന്നത്? അള്ളാഹിനല്ലേ ആരാധിക്കുന്നത്? ഇവിടെ മൂന്ന് മൊല്ലാക്കന്മാര്, സമൂഹത്തിലെ വേസ്റ്റുകളായിട്ടുള്ള ആളുകൾ, അതായത് വിദ്യാഭ്യാസത്തിനും പറ്റൂല, സംസ്കാരമില്ലാത്ത, ഒരു അത്യാവശ്യം നല്ല തറവാട്ടിൽ പോലും അല്ലാത്ത ഒരു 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 എരപ്പൻ തറവാട്ടിൽ നിന്നാണല്ലോ ഈ മൗല്യന്മാരുണ്ടാവില്ലേ. നല്ല നല്ല തറവാട്ടിൽ നിന്നൊന്നും കാര്യപ്പെട്ട ഈ കേരളത്തിലൊന്നും മൗല്യന്മാരുണ്ടാവില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇവർ പഠിക്കാനും പറ്റാത്ത, വിദ്യാഭ്യാസത്തിനും പറ്റൂല, ഒരു സംസ്കാരമില്ലാത്തൊരു തെറിച്ച മക്കളെ കൊണ്ടുപോയി ഒഴിവാക്കുന്ന സ്ഥലമാണ് ഈ അറബി കോളേജ് യത്തീംഖാനയും. അവിടെ കടന്നിട്ട് ഈ സാധനത്തുകൾ മൊല്ലാക്കന്മാർ പുറത്ത് വന്നത്, അതാണ് ഈ കേരളത്തിലെ മുജാഹിദുകളുടെ മൊല്ലാക്കന്മാർ. പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? അതുകൊണ്ട് അവർ സ്വന്തമായിട്ട് ദീന് കൈകാര്യം ചെയ്താൽ ഇതുപോലൊക്കെ ഉണ്ടാവും. These types of confu consequences will have to be faced if Deen is handled by mollahs instead of scholars. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ദീന് കൈകാര്യം ചെയ്യുന്നതിന് പകരം, അല്ലെങ്കിൽ അത്തരം പണ്ഡിതന്മാരിൽ നിന്ന് ഇൽമ് പഠിക്കുന്നതിന് പകരം, ഈ നാട്ടിലുണ്ടായിരുന്ന മൊല്ലാക്കന്മാർ, ഈ കേരളത്തിലെ ഈ മലപ്പുറം ജില്ലയിലും ഈ കണ്ണൂരും കോഴിക്കോടൊക്കെ മാത്രം പറഞ്ഞാൽ അറിയുന്ന, പുറത്താരും ലോകത്താരും അറിയാത്ത മൊല്ലാക്കന്മാർ, അവര് സ്വന്തമായിട്ട് ദീന് കൈകാര്യം ചെയ്തു. ഇതൊന്നല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തുടങ്ങിയതാണ്. അമാനി മൗലവി, മൂസ മൗലവി, ഈസ മൗലവി, ഇങ്ങനെ കുറേ മൗലവിമാർ. പിന്നെ അതൊക്കെ പിന്നെ അത് ആ ഒരു മൗലവി അവസ്ഥയിൽ. പക്ഷെ അതിനുശേഷം ആ ഒരു നിലവാരം കൂടി ഇല്ലാത്ത ആൾക്കാരാണ് ഇപ്പൊ ഈ നിങ്ങൾ കേരളത്തിൽ നോക്കുക, ലോകത്ത് ഇത്രയും കൂടുതൽ ഈ വിഷയം ചർച്ച ചെയ്ത ഒരു സമുദായം ലോകത്തുണ്ടായിട്ടുണ്ടാവില്ല.
ഇത്ര ഒരു ഒരു മതത്തിലും ഒരു സമുദായത്തിലും ഇത്ര ഇത് മുപ്പത്തിനാല് വർഷമാണ് ഈ വിഷയം ഇവർ കൈകാര്യം ചെയ്തത്. എന്നിട്ടും ഇതിൻ്റെ നിജസ്ഥിതി എന്ന് പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്ത വിവരദോഷത്തിൻ്റെ മൊല്ലാക്കന്മാരും കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം. കാരണം എന്താ? അത് അവരുടെ പൂർവികരായിട്ടുള്ള ഈ ഞാനീ പറഞ്ഞ മൂസ മൗലവി, ഈസ മൗലവി എന്നൊക്കെ പറഞ്ഞ മൗലവിമാരതായിരുന്നു. അവരൊക്കെ സ്വന്തമായിട്ട് എന്ത് ചെയ്തു? ഇപ്പൊ അമാനി മൗലവിന്റെ തഫ്സീർ എന്ന് പറഞ്ഞ ഒരു വിശദീകരണ ഗ്രന്ഥമുണ്ട്, ചെറിയ മുണ്ടത്തിന്റെ തഫ്സീർ. ഇത് വായിച്ചിട്ടാണ് ഈ മൊല്ലാക്കന്മാര് അത് ആ തഫ്സീർ എന്ന് അത് ആരാ എഴുതിയെന്ന് ആർക്കറിയാം? അതിന്റെ മുഖവരെ വായിച്ചു എഴുതി കഴിഞ്ഞാൽ പതി വായിച്ച മനസ്സിലാവും പതിനഞ്ച് ജുസ് ആരാല ആരോ എഴുതിണ്ടാക്കിയതാണ്, അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ബാക്കി പതിനഞ്ച് മൂന്നാളാ. ഇതൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ തഫ്സീർ എന്നതിന്റെ പിന്നെ വിരുദ്ധമായ. അതുപോലെ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഈ മൊല്ലാക്ക, ഇന്നത്തെ ഈ ഈ വായാടിത്തം കാണിക്കുന്ന മൊല്ലാക്കന്മാരുടെ പൂർവ്വ തലമുറ, മുമ്പുണ്ടായിരുന്ന തലമുറ ഇതുപോലുള്ള മൊല്ലാക്കന്മാർ ദീന് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തപ്പോൾ വന്ന അബദ്ധം അതിപ്പോഴും തിരുത്താതെ കൊണ്ടു നടക്കുന്നു. പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? അതുകൊണ്ട് സിഹറിൽ മാരണത്തിലൊക്കെ പിശാച്ച് പങ്കെടുക്കുന്നുണ്ടോ എന്ന് പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ അതുപോലെ ഹദീസുകൾ ഒരു തെളിവുണ്ടോ എന്നാണ് ഇന്നൊരു ഗ്രൂപ്പിൽ വന്ന ചോദ്യം. അതിന് ആൻസർ എന്ന നിലയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി വലിയൊരു ഫയൽ ഞാൻ ക്രോഡീകരിച്ചിട്ടുണ്ട്, അത് ഞാൻ ലോഡ് ചെയ്യാം. We collected proof from Quran and Sunnah and works of Sahaba and Imam, uh, Imams of Sunnah against this stupidest question. ഈ അബദ്ധജഡിതമായ വിഡ്ഢിത്തപരമായ ചോദ്യത്തിന് എതിരായിട്ട് ഖുർആനിന്റെ ആയത്തുകളും റസൂലിന്റെ സുന്നത്തുകളും അതുപോലെ സഹാബത്തിന്റെയും ഇമാമിങ്ങളുടെയും ഉദ്ധരണികളും ഞാൻ ക്രോഡീകരിച്ചൊരു ഫയല് ഒരു അഞ്ചാറ് വർഷം മുമ്പേ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു. ആ ഫയലിൽ ഞാൻ ഒരു മാറ്റം വരുത്താതെ ഇപ്പോഴും ലോഡ് ചെയ്യുക. ഈ ഈ വീഡിയോ ക്ലിപ്പിന്റെ അടിഭാഗത്ത് ഞാൻ ആ ലിങ്ക് കൊടുക്കാം. എൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. തെളിവുകൾ എന്താണ്? യെസ്, പരിശുദ്ധ ഖുർആനിലെ സിഹിറിനെ കുറിച്ച് പറയുന്ന ആയത്തിൽ തന്നെ ഉണ്ട്. എന്ത്? സൂറ അൽ ബഖറിലെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ വമാ കഫറ സുലൈമാനു വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹ്ർ. ജനങ്ങൾക്ക് സിഹ്ർ പഠിപ്പിച്ചുകൊണ്ട് ശൈത്താന്മാരാണ് കാഫിറുകളായത്, സുലൈമാൻ നബി കാഫിറായിട്ടില്ല. കാരണം സുലൈമാൻ നബി സിഹ്ർ വെച്ചിട്ടാണ് ജിന്നുകളെ നിയന്ത്രിച്ചിരുന്നത് എന്ന് യഹൂദന്മാർ പാടി പറഞ്ഞത് എന്ത് ചെയ്തു? പിന്നെ ശൈത്താന്മാർ ഏറ്റുപിടിച്ചു. എന്നിട്ട് അതാണ് ശൈത്താന്മാർ എന്ത് ചെയ്യുന്നത്? പിന്നെ സുലൈമാൻ നബി കാഫിറായോ എന്ന് പറഞ്ഞ് പാടി പറഞ്ഞു യഹൂദന്മാരൊക്കെ. അതിന് എതിരായിട്ട് അള്ളാഹ് തെളിവിറക്കാണ്, സുലൈമാൻ നബി കാഫിറായിട്ടില്ല, സിഹ്ർ പഠിപ്പിച്ചുകൊണ്ട് ശൈത്താന്മാരാണ് കാഫിറായത്. മാത്രമല്ല ഇതില് ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജി എന്നിടത്ത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിണക്കമുണ്ടാക്കുന്ന കലകളും അവർ പഠിച്ചെടുത്തു എന്ന് പറയുന്നിടത്ത് പിന്നെ ഷെയ്ത്താന്റെ സിംഹാസനം വെള്ളത്തിന് മുകളിലാണ്. അവിടെ അവൻ പിന്നെ അവൻ്റെ അണികളെ വിളിച്ചു ചേർത്തിട്ട് അതിൽ ഏറ്റവും കൂടുതൽ പിന്നെ മഹത്തരമായ കർമ്മം ചെയ്തവർക്ക് അവൻ കിരീടമണിയിക്കും എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്നൊരു ഹദീസുണ്ട്. ആ ഹദീസ് അവിടെ ആ കിരീടം അണിക്കുന്ന ആരാണ്? ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിണക്കമുണ്ടാക്കിയ ഏത് ശൈത്താനാണോ ആ ശൈത്താനാണ് അവിടെ കിരീടം അന്ന് ഇബ്ലീസ് കിരീടം വെച്ചു കൊടുക്കുക ഓരോ ദിവസം ബഹുമതി എന്നുള്ള രീതിയിൽ. കാരണം പിന്നെ വഴക്കുണ്ടാക്കിയതോ ബഹളം ഉണ്ടാക്കിയതോ അതല്ലെങ്കിൽ ആളെ കൊന്നതോ ആത്മഹത്യ ചെയ്തതോ കള്ള് കുടിപ്പിച്ചതോ അതൊന്നുമല്ല ശൈത്താൻ ഏറ്റവും മഹത്തരമായത്. ആ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിണക്കം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതാണ് എന്നത് പിന്നെ റസൂല് പഠിപ്പിച്ചു തരുന്ന ഹദീസിനെ ഉദ്ധരിച്ചു, പിന്നെ വിശദീകരിച്ചു. ആ ഹദീസ് ഉദ്ധരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ സിഹിറിന്റെ ആയത്തിൽ ഈ ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന എന്ന് പറയുന്ന ആയത്ത് ഉലമാക്കളെ വിശദീകരിക്കുന്നത്. മനസ്സിലല്ലേ? മറ്റൊന്ന് സൂറത്ത് അൻആമില് പിന്നെ നൂറ്റി ഇരുപത്തിയെട്ടിൽ പറയുന്നുണ്ട് എന്ത്? പിന്നെ റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദ്, അവർ പരസ്പരം സുഖം അനുഭവിച്ചിരുന്നു, പരസ്പരം അവർ സഹായിച്ചിരുന്നു, പരസ്പരം പങ്കുവച്ചിരുന്നു എന്ന് പറയുന്നതും ഈ ശൈത്താന്മാര് മന്ത്രവാദികളെയും ശൈത്താന്മാരെ കൊണ്ടു നടക്കുന്ന ആരാധകരെയും അവർ സഹായിക്കുന്നു, അവരിങ്ങോട്ടും സഹായിക്കുന്നു, പരസ്പരം അവർ ആസ്വാദനം കൈമാറുന്നു എന്ന് പറയുന്ന വിശദീകരണം കൊടുക്കുന്നു. മാത്രമല്ല നുസ്റ, സിഹിറിനെ സിഹിർ ഉപയോഗിച്ചുകൊണ്ട് ഇല്ലാതാക്കുന്ന, ഒരു സിഹിറിനെ മറ്റൊരു സിഹിർ കൊണ്ട് ഇല്ലാതാക്കുന്നതാണ് നുസ്റ. അത് പാടില്ല എന്ന് പറഞ്ഞ ഹദീസിൽ ദാലിക മിൻ അമലി ശൈത്താൻ, അത് ശൈത്താന്റെ പ്രവർത്തനമാകുന്നു എന്ന് തന്നെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇനി സിഹിറിൽ ശൈത്താണ്ടോ എന്ന് വിഡ്ഢികളല്ലേ ചോദിക്കുള്ളൂ? വിഡ്ഢികളും ചോദിക്കൂല, മുജാഹിദുകളെ ചോദിക്കുള്ളൂ. മുജാഹിദുകൾ മാത്രമേ ചോദിക്കുള്ളൂ, വിഡ്ഢികൾ പോലും ചോദിക്കൂല. ഒരു വിഡ്ഢി ഒരു ഒരു പണ്ഡിത പോലും ഒരു പാമരൻ പോലും ഒരു വിഡ്ഢി പോലും ചോദിക്കാത്ത ചോദ്യമാണ് ഈ മുജാഹിദുകൾ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. യെസ്. അതുപോലെ ശൈത്താന്മാർ പിന്നെ ആകാശത്ത് പിന്നെ കയറിപ്പോവുകയും വാർത്തകൾ കട്ടെടുത്ത് അത് മന്ത്രവാദിയുടെ കാഹിനിന്റെ അറാഫിന്റെ ചെവിയിൽ പിന്നെ കുറുകി കൊടുക്കുകയും പറഞ്ഞു കൊടുക്കുകയെന്ന് പറഞ്ഞ ഹദീസിനെ ഉദ്ധരിച്ച് കണ്ടാണ് ഉലമാക്കൾ വിശദീകരിച്ചത്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരുപാട് തെളിവുകൾ ഞാൻ അതിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽ ചിലത് മാത്രം ഞാൻ നിങ്ങളെ മുമ്പിൽ എടുത്ത് പിന്നെ കാണിച്ചു തരാൻ മാത്രം. ഇതെല്ലാം വായിച്ച് കളിപ്പിക്കേണ്ട ആവശ്യമില്ല, വായിച്ച് വന്നോളൂ. പിന്നെ നിങ്ങൾക്ക് ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് തഫ്സീർ ബഗാവി ഹിജ്റ അഞ്ഞൂറ്റി പത്തിൽ, ഇന്ന് എത്ര ഹിജ്റ ആയിരത്തി നാനൂറ്റി സംതിങ് സംതിങ് ആണ്, മനസ്സിലല്ലേ? ആ ഹിജ്റ അഞ്ഞൂറ്റി പത്തിൽ എഴുതിയ ഗ്രന്ഥ തഫ്സീർ ബഗാവി. യുഅല്ലിമൂന അന്നാസ സിഹ്ർ എന്നിടത്ത് ഇമാം ഷാഫിയെ ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, സിഹ്ർ പിന്നെ യുഹയ്യില് തഹയ്യിലുണ്ടാക്കുന്ന, അതായത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചെയ്യലുണ്ട്, വയുമ്മിഴത് രോഗമുണ്ടാക്കുന്നുണ്ട്, വക്കത്ത് കത്തല കൊല്ലാനുള്ള സിഹിറുകളുണ്ട്, ഹത്ത ഔജബൽ പിന്നെ കിസാസ്, അതിന് പ്രതിക്രിയ, ക്യാപിറ്റൽ പണിഷ്മെന്റ്, തല കൊന്നവനെ കൊല്ലുക അതല്ലേ, ക്യാപിറ്റൽ പണിഷ്മെന്റ് വരെ വാജിബാക്കപ്പെടുന്ന രീതിയിൽ കൊല്ലപ്പെടുന്ന സിഹിറുകളുണ്ട്. അതെന്താ അവനെ പിന്നെ ഫഹുവ മിൻ അമലി ശൈത്താൻ, അത് ശൈത്താനിന്റെ അമലുമാണ്.
ഷെയ്ത്താനെ വെച്ചുകൊണ്ടാണ് ഈ പണി ചെയ്യുന്നത് എന്നുള്ളത് പിന്നെ ഇമാം ഷാഫി ഉദ്ധരിച്ചത് ഇമാം ബഗാവി ഉദ്ധരിക്കുകയാണ്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇങ്ങനെ ഒരുപാട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഫയലിൽ നിന്ന് ചിലത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അതുപോലെ ഷറഹ് സുന്ന, ഇമാം ബഗ പിന്നെ ബഗാവിയുടെ തന്നെ ഷറഹ് സുന്ന എന്ന് പറഞ്ഞ വേറെ ബുക്കുണ്ട്. അതിലെന്ത് ചെയ്യുന്നുണ്ട്? ഇതേ സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് പിന്നെ ഷെയ്ത്താൻമാരുടെ ഇടപെടുന്ന ഷെയ്ത്താൻ അസ്സിഹിറു മിനൽ അസ്സിഹിറു മിനൽ അമലി ഷെയ്ത്താൻ, Sihr എന്ന് പറയുന്നത് ഷെയ്ത്താന്റെ പ്രവർത്തനത്തിൽ നിന്നാണ്. പറഞ്ഞപ്പോ മനസ്സിലായില്ലേ? ഇപ്പൊ ഷെയ്ത്താന്റെ പ്രവർത്തനം ഷെയ്ത്താന്റെ പ്രവർത്തനമാണ്, ഷെയ്ത്താന്റെ ഷെയ്ത്താനിക പ്രവർത്തനമാണെന്നല്ല, ഷെയ്ത്താനിന്റെ പ്രവർത്തനമാണെന്നാണ് പറഞ്ഞു മനസ്സിലായില്ലേ? അതുപോലെ പിന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ഇത് ഈ വിഷയത്തിൽ ഇതേ രീതിയിൽ ഒരു ഹെഡിങ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയാം ഇതുപോലുള്ള വിവരദോഷികൾ വരുമെന്നും. അപ്പോൾ എന്ത് ഈ പിന്നെ അക്കൗണ്ടന്റുമാർക്കും വക്കീലുമാർക്കും കമ്പ്യൂട്ടർ എഞ്ചിനീയർമാർക്കും ഒക്കെ ഇവർക്ക് മൊല്ലാക്കന്മാർക്ക് തെളിവ് കൊടുക്കേണ്ടിയിരുന്നു. അള്ളാന്റെ അള്ളാഹ്ക്ക് അറിയുന്നതായിരിക്കണം. അതുകൊണ്ടായിരുന്നു ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഹെഡിങ് വരെ കൊണ്ടുവന്നിട്ട് ആ സിഹിർ വൽ കഹാന മിൻ ഇആനത്ത് ശയാത്തിൻ ലി ബനി ആദം. മനസ്സിലായില്ലേ? സിഹിറും കഹാനത്തും, കഹാനത്ത് പറഞ്ഞ എന്താ പറയാ, ജ്യോത്സ്യം പറയാ അല്ലേ? സിഹിറും ജ്യോത്സ്യം ഒക്കെ എന്ത് ചെയ്യുന്നത് മിൻ ഇആനത്ത്, സഹായത്തിൽ നിന്നാണ്. ശൈത്താൻ ബനി ആദം, ആദമിന് ആദമിന് ശൈത്താൻമാരെ ചെയ്യുന്ന സഹായത്തിൽപ്പെട്ടതാണ്. ഹെഡിങ് തന്നെ അദ്ദേഹത്തിന്റെ നുബുവാത്ത് എന്ന ഗ്രന്ഥത്തിലാണുള്ളത്. അതിനുശേഷം ഇത് വിശദീകരിക്കുന്നുണ്ട് അദ്ദേഹം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ വായുവിലൂടെ പറക്കുന്നതുണ്ടാകും, രോഗമുണ്ടാക്കുന്ന സിഹിറുണ്ട്, വായുവിലൂടെ പറക്കുന്നതുണ്ട്, കൊല്ലുന്നതുണ്ട്. അതെല്ലാം ബിഇആനത്ത് ശയാത്തിനി ലഹു, ആ സാഹിറിന് ശൈത്താൻമാർ സഹായം ചെയ്ത് കൊടുത്തുകൊണ്ടാണ്. കഴിഞ്ഞില്ലേ? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ. ഈ ഇബ്നു തൈമിയയോ ഇമാം ഷാഫിയെയോ ഇമാം അഹ്മദിനെയോ ഇബ്നു തൈമിയയെയോ അതുപോലെ ഇബ്നുൽ ഖയ്യിമിനെയോ ഇമാം ഇബ്നു ഹജറിനെയോ ഇമാം നവവിയെയോ ഇമാം ഖുർത്തുബിയെയോ ഇമാം ഷൗക്കാനിയെയോ അതല്ലെങ്കിൽ ഇമാം ആലൂസിയെയോ അതല്ലെങ്കിൽ ഷെയ്ഖുൽ ഇസ്ലാം എന്താ പറയുക ഇമാം മുഹമ്മദ് അബ്ദുൽ വഹാബിനെയോ ഇമാം ഖുർത്തുബിയെയോ ഇബ്നു കസീർ ഇതുപോലുള്ള പണ്ഡിതന്മാരിൽ നിന്നൊക്കെ നിങ്ങൾ ദീന് പഠിച്ചാൽ ഈ കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവില്ല. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്തേ? Moosa Maulavi, Eesa Maulavi, A P Maulavi, T P Maulavi, Abdurahman Maulavi, Anas Maulavi, Haneefa Maulavi, Karimpilakkal Maulavi, Hussain Maulavi, പിന്നെ എന്താ പറയുക മറ്റേ ഫൈസൽ മൗലവി, ഏയ് ഇങ്ങനെ കുറെ സാധനത്തെ നിങ്ങളെ ഇൽമ പഠിച്ചാൽ ഈ കറക്കൊക്കെ കിട്ടും, ഒക്കെ ഇറങ്ങിക്കോളൂ. നിങ്ങളോട് ഞങ്ങൾ സഹതപിച്ചോളാം സഹതപിച്ചോളാം, വേറൊന്നുമില്ല, നിങ്ങൾ കറങ്ങിക്കോ. ഞങ്ങൾ ഈ വിഷയമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ജനങ്ങളെ പഠിപ്പിക്കുകയും ചികിത്സിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്തരം സിഹറുക്കളെ ഞങ്ങൾ പിന്നെ പ്രാക്ടിക്കലി അള്ളാന്റെ കിതാബ് ഉപയോഗിച്ചിട്ടും പാരാസൈക്കോളജി ഉപയോഗിച്ചിട്ടും മോഡേൺ സൈക്കോളജി ഉപയോഗിച്ചിട്ടും ഇന്റലക്ച്വൽ ഉപയോഗിച്ചിട്ടും ഈമാനും തഖ്വയും തൗഹീദും ഇബാദത്തും ഉപയോഗിച്ചിട്ടും പേഴ്സണാലിറ്റി റീഫ്രെയിമിങ്ങിലൂടെയൊക്കെ ഞങ്ങളെല്ലാം ഞങ്ങൾ ഞങ്ങളെ പണിയെടുത്തോണ്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നീങ്ങിക്കോ, നിങ്ങൾ നിങ്ങളെ ജഹാലത്തിലൂടെ തന്നെ നീങ്ങിക്കോ. അതുപോലെ തഫ്സീർ ഇബ്നു കസീറിൽ തഫ്സീർ ഇബ്നു കസീർ ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജി. സൂറ അൽ ബഖറയിലെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് വഹാദാ മിൻ സനീഇ ശൈത്താൻ, അത് ശൈത്താൻമാർ മെനഞ്ഞുണ്ടാക്കുന്നതാണ്, ശൈത്താൻമാര് പ്രോഗ്രാം ചെയ്യുന്നതാണ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിണക്കമുണ്ടാക്കുക എന്നുള്ളത്. ഇത് എവിടെ കൊടുത്തത്? സിഹിറിന്റെ ആയത്തിലാ കൊടുത്തത്. സിഹിറിൽ ശൈത്താനുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇമാം സുയൂത്തി പറഞ്ഞിട്ടുണ്ട്, ഈ ഫയൽ ഞാൻ എടുത്തിട്ടില്ല. ഇമാം സുയൂത്തി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ റസൂൽ സിഹിറേറ്റ് എന്ന് പറഞ്ഞ സംഭവത്തിൽ അവിടെ ശൈത്താൻ മനുഷ്യന്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് വെച്ചിട്ടാണ് തെളിയിക്കുന്നത്. സിഹിറിന് യാഥാർത്ഥ്യം ഉണ്ടെന്നുള്ളതേ, സിഹിറിൽ യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് ശൈത്താൻമാർ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമെന്ന് വിശദീകരിച്ചുകൊണ്ടാണ്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം ഈ രീതിയിലുള്ള അറബി മുൻഷികൾ കൺഫ്യൂഷനുമായിട്ട് പോട്ടെ, നമുക്ക് എന്ത് ചെയ്യാം? Yes, we have the final solution for any black magic or spirit possession. ഇപ്പോൾ സ്പിരിറ്റ് പൊസഷനോ ബ്ലാക്ക് മാജിക് ഉണ്ടെങ്കിൽ yes, we have the final solution. അത് റൊക്കി പിന്നെ രോഗികൾ സഹകരിക്കുകയാണെങ്കിൽ, രോഗികളുടെ ബന്ധുക്കൾ സഹകരിച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയാക്കി എടുക്കാൻ പറ്റും. അതിൽ Ruqyah ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇസ്ലാമിക് കൗൺസിലിംഗ് വേണ്ടി വരും, ചിലപ്പോൾ പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ വേണ്ടി വരും, ചിലപ്പോൾ ഡോക്ടേഴ്സിനെ കാണിക്കേണ്ടി വരും, മരുന്നിൻ്റെ സഹായം വേണ്ടി വരും, ചിലപ്പോൾ പിന്നെ ന്യൂറോ ഡൈവേഴ്സ് തെറാപ്പി വേണ്ടി വരും, ചിലപ്പോൾ ഫാമിലി കൗൺസിലിംഗ് വേണ്ടി വരും. ഇൻഷാ അല്ലാഹ് അതെല്ലാം നമ്മൾ ചെയ്യുന്നു. അതിൽ നമ്മൾ പിൻപറ്റുന്നത് ഇമാം ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയുടെ സ്റ്റെപ്പുകളെയാണ്. മൂന്ന് സ്റ്റെപ്പുകൾ Sihr ബാത്തിലാക്കാനുള്ള സ്റ്റെപ്പാണ് നമ്മൾ പിൻപറ്റുന്നത്. അതിനെ പാരാസൈക്കോളജിയും ലൈഫ് കോച്ചിങ്ങും കൗൺസിലിങ്ങും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആറ് സ്റ്റെപ്പിലൂടെയായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ സിഹറുകളെല്ലാം ബാത്തിലാക്കാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ് എല്ലാം ചെയ്തു കൊടുക്കുന്നു. അതുകൊണ്ട് we are based in Bangalore. നമ്മൾ ബാംഗ്ലൂരിലാണ്. We do direct and online. നമ്മൾ നേരിട്ടും അല്ലാതെയും ട്രീറ്റ്മെന്റ് ചെയ്തു കൊടുക്കുന്നു. Our contact number is nine one nine zero six one two three seven eight zero zero. നമ്മുടെ വെബ്സൈറ്റ് ഹിഫ്സുൽ ഡോട്ട് നെറ്റ്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഇതാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. അറബി മുൻഷികൾ അറബി മുൻഷികളുടെ പിന്നെ കാപട്യവും അവരുടെ ജഹാലത്തുമായിട്ട് മുന്നേറിക്കോട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇതുപോലുള്ള ആധുനിക സൗകര്യങ്ങൾ വെച്ചുകൊണ്ട് ഇഖ്ലാസുള്ള ദീന് പഠിക്കേണ്ടുന്ന ആളുകളെ നമുക്ക്, ജനങ്ങളെ നമുക്ക് ഈ ദീനും പഠിപ്പിച്ചുകൊണ്ടിരിക്കാം, നമുക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാം. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഖൈറാക്കി തരട്ടെ കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും.